സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ തിങ്കളാഴ്ച ശക്തമായ മഴ പെയ്തു. വടക്കൻ അതിർത്തികൾ, അൽജൌഫ്, ഹയിൽ, മദീന, ഖസീം, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിലാണ് അതിശക്ത മഴ. ശക്തമായി പെയ്ത മഴയെ തുടർന്ന് മക്ക, ജിദ്ദ, മദീന നഗരങ്ങളിലെ ഹൈവേകളിലും തെരുവുകളിലും വലിയ തോതിൽ വെള്ളം കയറി. പലയിടങ്ങളിലും ഗതാഗതം തടസ്സപ്പെട്ടു. നിരവധി റോഡുകൾ വെള്ളക്കെട്ടാൽ നിറഞ്ഞു. പരിസ്ഥിതി, ജലം, കൃഷി മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടനുസരിച്ച് രാജ്യത്തിന്റെ മറ്റു ചില പ്രദേശങ്ങളിലും മിതമായതോ കനത്തതോ ആയ മഴ അനുഭവപ്പെട്ടു. മദീന മേഖലയിലെ ബദർ ഗവർണറേറ്റിലെ അൽ ഷാഫിയിലാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. 49.2 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. ജിദ്ദ നഗരത്തിലെ അൽ ബസദീൻ ജില്ലയിൽ 38 മില്ലിമീറ്റർ മഴയും ലഭിച്ചു. മദീന മേഖലയിലാണ് ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയതെന്ന് മന്ത്രാലയത്തിന് കീഴിലുള്ള പരിസ്ഥിതി ഏജൻസി അറിയിച്ചു. മദീനയിലെ പ്രവാചകൻ മസ്ജിദിലെ സെൻട്രൽ ഹറം ഏരിയയിൽ 36.1 മില്ലിമീറ്ററും ബദറിലെ അൽ മസ്ജിദിൽ 33.6 മില്ലിമീറ്ററും ഖുബ മസ്ജിദിൽ 28.4 മില്ലിമീറ്ററും സുൽത്താന അയൽപ്പക്കത്ത് 26.8 മില്ലിമീറ്ററും അൽ സുവൈദ്രയിലും ബദറിലും 23.0 മില്ലിമീറ്ററും രേഖപ്പെടുത്തി. മക്ക, മദീന, കാസിം, തബൂക്ക്, വടക്കൻ അതിർത്തികൾ, അൽജൌഫ് മേഖലകളിൽ ജനുവരി 5 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ ശക്തമായ മഴ പെയ്യുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം നേരത്തെ പ്രവചിച്ചിരുന്നു. ഇന്നുവരെ കനത്ത മഴയാകുമെന്നാണ് റിപ്പോർട്ട്. ശക്തമായ കാറ്റ്, ഏതാണ്ട് 0 ദൃശ്യപരത, ഉയർന്ന തിരമാലകൾ, ഇടിമിന്നൽ, വെള്ളക്കെട്ട് എന്നിവയ്ക്കുള്ള സാധ്യതയും കാലാവസ്ഥാ കേന്ദ്രം പ്രവചിച്ചു. പല പ്രദേശങ്ങളിലും മഴ തുടരുമെന്നും കേന്ദ്രം സ്ഥിരീകരിച്ചു. തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി അധികൃതർ നൽകുന്ന ഉപദേശങ്ങളും മുന്നറിയിപ്പുകളും കർശനമായി പാലിക്കാൻ പൊതുജനങ്ങളോട് അത് ആഹ്വാനവും ചെയ്യുന്നു. കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന കാലാവസ്ഥാ വിവരങ്ങൾ നിരീക്ഷിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ജിദ്ദയിലെ മഴക്കാല സാഹചര്യം കണക്കിലെടുത്ത് ജിദ്ദയിലെ King Abdul Aziz International Airport യാത്രക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അതത് എയർ കാരിയറുകളുമായി ബന്ധപ്പെട്ട് ഫ്ലൈറ്റ് ഷെഡ്യൂൾ അപ്ഡേറ്റുകൾ പരിശോധിക്കണമെന്നും അധികൃതർ യാത്രക്കാർക്ക് നിർദ്ദേശം നൽകി. ജിദ്ദ ഗവർണറേറ്റിൽ ഇടത്തരം മുതൽ ശക്തമായ മഴ തുടരാൻ സാധ്യതയുണ്ടെന്ന് NCM വക്താവ് ഹുസൈൻ അൽ ബഹ്താനി പറഞ്ഞു. രാജ്യത്തുടനീളമുള്ള പ്രദേശങ്ങളിൽ മഴ തുടരും. എല്ലാവരും ജാഗ്രത പാലിക്കാനും നിർദ്ദേശങ്ങൾ പാലിക്കാനും മഴ പെയ്യുമ്പോൾ സുരക്ഷിത സ്ഥലങ്ങളിൽ കഴിയാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ജദ്സ നഗരത്തിലും ഫർസാൻ ദ്വീപുകൾ, അൽ ദർബ്, ബീഷ് എന്നിവിടങ്ങളിലും ശക്തമായ കാറ്റ് വീശുമെന്ന് NCM മുന്നറിയിപ്പ് നൽകി. ഇതുമൂലം ദൃശ്യപരത കുറയുകയും ഉയർന്ന തിരമാലകൾ ഉണ്ടാവുകയും ചെയ്യും. 40 മുതൽ 49 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്നും നാഷണൽ സെന്റർ ഫോർ മെറ്റീരിയോളജിയിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. 4032 വ്യക്തികളും 1811 ഉപകരണങ്ങളും സംവിധാനങ്ങളും ഉപയോഗിച്ച് ഫീൽഡ് ടീമുകൾ 11 മുനിസിപ്പാലിറ്റികളും 15 സപ്പോർട്ട് സെന്ററുകളിലും വെള്ളക്കെട്ടുകൾ നീക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണ്. ബന്ധപ്പെട്ട അധികാരികളുമായി ഏകോപിപ്പിച്ച് പദ്ധതികൾ സജീവമാക്കുന്നതിനും ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുന്നതിനും ടീമുകളെയും സംവിധാനങ്ങളെയും വിന്യസിക്കുന്നതിനും അധികൃതർ നിർദ്ദേശം നൽകി. മുൻകരുതലുകൾ എടുക്കാനും വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും വൈദ്യുത പ്രവാഹത്തിന്റെ ഉറവിടങ്ങൾ ഒഴിവാക്കാനും ജിദ്ദ മേയർ എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഴക്കെടുതിയുടെ പ്രത്യാഘാതങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അടിയന്തര കേസുകളുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യുകയും വേണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. അതിനിടെ തിങ്കളാഴ്ച സൗദി അറേബ്യയിലെ റാബിഗ് ഗവർണറേറ്റിൽ ശക്തമായ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചു. ഇത് മേഖലയിലെ തീരത്ത് തൊടാവുന്ന ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ അസാധാരണ പ്രതിഭാസത്തെക്കുറിച്ച് പഠിക്കാനുള്ള പദ്ധതികൾ നാഷണൽ സെന്റർ ഫോർ മെറ്റീരിയോളജി പ്രഖ്യാപിച്ചു. Mecca Crisis and Disaster Management Centre ഹൈവേകളിൽ വാഹനമോടിക്കുന്നവർ ജാഗ്രതയോടെ മുന്നോട്ടു പോകണമെന്നും അപകടകരമായ തിരമാലകൾ കാരണം കടലിൽ ഇറങ്ങുന്നത് ഒഴിവാക്കണമെന്നും ബീച്ച് യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പൊടുന്നനെയുള്ള വെള്ളപ്പൊക്കം സൃഷ്ടിക്കുന്ന അപകട സാധ്യതകൾ ഊന്നിപ്പറഞ്ഞുകൊണ്ട് General Director of Civil Defence സുരക്ഷാ ഉപദേശങ്ങളും നൽകിയിട്ടുണ്ട്. താഴ്വരകൾ, വെള്ളപ്പൊക്ക സാധ്യതയുള്ള മേഖലകൾ, അപകടകരമായ സ്ഥലങ്ങളിൽ നീന്തൽ എന്നിവ ഒഴിവാക്കണമെന്നും നിവാസികളോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. മക്കയിലും മദീനയിലും അതിശക്തമായ മഴയാണ് പെയ്യുന്നത്. ഇവിടങ്ങളിൽ മഴക്കെടുതി നേരിടാനുള്ള സംവിധാനം അധികൃതർ ഒരുക്കി. തൊഴിലാളികളുടെയും സന്ദർശകരുടെയും സുരക്ഷ മുൻനിർത്തി വിനോദസഞ്ചാര മേഖലയിലും പഴയ പട്ടണം, ഫറാദ്, ഉവൈരിത്ത് വ്യൂ പോയിന്റ്, എലിഫന്റ് പർവ്വതനിര എന്നിവ അടച്ചിട്ടു. ജിദ്ദയിൽ പെയ്ത കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ വിമാനങ്ങൾ പുറപ്പെടുന്ന സമയം ഉറപ്പാക്കണമെന്ന് യാത്രക്കാരോട് വിമാനത്താവള അധികൃതർ നിർദ്ദേശിച്ചു. ജിദ്ദ കിങ് അബ്ദുൾ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് വിമാനാധികൃതർ, ട്രാവൽ ഏജൻസികൾ എന്നിവരുമായി ബന്ധപ്പെടണമെന്നും നിർദ്ദേശത്തിലുണ്ട്. News desk, Keralakaumudi.